Third Eye.
അല്പ ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ ദുബായിൽ നടന്ന അണ്ടർ 90 ഏഷ്യ കപ്പ് cricket ഇൻ്റെ ഫൈനൽ കണ്ടവരാണ്. നമ്മൾ പാകിസ്ഥാനോട് തകർന്നുപോയി 191 റൺസിന്. വലിയ തോൽവിയായിരുന്നു. നമ്മളൊക്കെ പ്രതീക്ഷിച്ചത് ഏഷ്യ കപ്പ് വൈഭവ് സൂര്യവംശിയുണ്ട്, നമ്മുടെ മാത്രേ എന്ന ക്യാപ്റ്റൻ, അരുൺ ജോർജ് എന്ന മലയാളി, ഇവരൊക്കെ ചേർന്ന് സുന്ദരമായിട്ട് കിരീടം നേടും എന്നാണ് നമ്മൾ കരുതിയതെങ്കിൽ എല്ലാ മത്സരങ്ങളും ജയിച്ചു വന്ന ടീം അവസാന മത്സരത്തിൽ തോറ്റുപോയിരുന്നു. മൻഹാസ് എന്ന് പറഞ്ഞ പാകിസ്ഥാൻ താരം സെഞ്ചുറിയൊക്കെ അടിച്ച് നമുക്ക് ചെറിയ ഒരു നഷ്ടം, അല്ലെങ്കിൽ വൈഭവ് സൂര്യവംശിയൊക്കെ കളിച്ച ഒരു ടീം ഇങ്ങനെ തോറ്റോ എന്ന ഒരു സംശയമുണ്ടായിരുന്നു. ആ നിരാശ അകറ്റിക്കൊണ്ട് ഇന്ന് നമ്മൾ വിജയ് ഹസാരെ ട്രോഫി അണ്ടർ 90 ഏകദിന cricket കണ്ടപ്പോൾ അരുണാചൽ വേഴ്സസ് ബീഹാർ എന്ന ഒരു മത്സരമുണ്ടായിരുന്നു. ആ മത്സരം കണ്ടപ്പോൾ വൈഭവ് സൂര്യവംശി എന്ന് പറയുന്ന 14-കാരൻ, 15ലേക്ക് പോകുന്നു അദ്ദേഹം സ്വന്തമാക്കിയത് 190 റൺസാണ്. 36 പന്തിൽ സെഞ്ചുറി അടിക്കുന്നു, 10 ബൗണ്ടറികൾ, 8 സിക്സറുകളെല്ലാമായിട്ട് അടിപൊളി ബാറ്റിംഗ് ആയിരുന്നു. ബീഹാറിൻ്റെ ക്യാപ്റ്റൻ സെഞ്ചുറി നേടുന്നുണ്ട്, അവരുടെ വാലറ്റക്കാരൻ സെഞ്ചുറി നേടുന്നു. അങ്ങനെയാണ് 500+ സ്കോറിലേക്ക് ബീഹാർ എത്തിയത്. അരുണാചൽ പ്രദേശ് നമ്മുടെ ആഭ്യന്തര cricket ഇൽ ശരാശരി ശക്തി മാത്രമാണെങ്കിൽ പോലും എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ അടിക്കാൻ പറ്റുക എന്നുള്ളതാണ് വിസ്മയം. എന്തായാലും വൈഭവിലേക്ക് തന്നെ തിരികെ വന്നു കഴിഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ സീസൺ IPL Rajasthan Royals സംഘത്തിൽ സഞ്ജു സാംസന് കീഴിൽ ഓപ്പണറായിട്ട് വൈഭവിനെ കണ്ടതാണ്. അതിനുശേഷം നമ്മൾ പല ഫോർമാറ്റിൽ പല ഏജ് കാറ്റഗറി cricket ഇൽ അദ്ദേഹത്തെ കണ്ടു. നേരത്തെ പറഞ്ഞ ഈ ഏഷ്യ കപ്പ് അണ്ടർ 90 ആണെങ്കിൽ, അതിനു മുമ്പ് ഇന്ത്യയുടെ യൂത്ത് പര്യടനം ഇംഗ്ലണ്ടിൽ നടത്തിയ പര്യടനമാണെങ്കിൽ, ഇങ്ങനെ കുറേ എമർജിങ് cricket ആണെങ്കിൽ ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. നിസ്സംശയം നമുക്ക് പറയാവുന്ന ഒരു കാര്യമാണ് ഈ ഓപ്പണർ, അതായത് 14 വയസ്സ് 15ലേക്ക് പോകുന്ന വൈഭവ് സൂര്യവംശി എന്ത് പറഞ്ഞാലും നമ്മുടെ ഭാവി അസറ്റാണ്. അത്രമാത്രം, അതായത് ഒരു വൺ ഡേ മാച്ചിൽ 10 റൺസിന് മാത്രമാണ് അദ്ദേഹത്തിന് ഡബിൾ സെഞ്ചുറി നഷ്ടമാവുന്നത്. അങ്ങനെയുള്ള ഒരാളാണ്, പന്തിനെ കൂസാതെ അടിപൊളി ബാറ്റിംഗ് നടത്തുന്ന ഒരാളാണ്. അതുകൊണ്ട് ആ തോൽവി, അതായത് ഏഷ്യ കപ്പിൽ ഫൈനലിൽ പാകിസ്ഥാനോടേറ്റ തോൽവി നമുക്ക് മറക്കാം. എന്തായാലും ഇന്നത്തെ ഡേ സൂര്യവംശി തന്നെ കൊണ്ടുപോയി.